chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് അഞ്ഞൂറ് മാല ഡെലിവറി ചെയ്യാനുള്ളൊരു ഓർഡർ കിട്ടുകയാണ് കേട്ടോ. ആ ഓർഡർ രാത്രി മുഴുവൻ കഷ്ടപ്പെട്ട് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. മാലയെല്ലാം ഡെലിവറി ചെയ്തതിനു ശേഷം പണം കിട്ടിയിട്ടാണ് സച്ചിയും രേവതിയും കൂടി വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അത് ഒരു പാർട്ടിക്കാരുടെ ഇരുന്നൂറ്റി അൻപത് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള മാലയുടെ ഓർഡറാണ് രേവതിക്ക് നമ്മുടെ സച്ചി പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് അയ്യായിരം രൂപ എക്സ്ട്രാ കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ പണം നമ്മുടെ സച്ചി രവിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. രവി ഇങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ അച്ഛ മേടിച്ചോളൂ എന്ന് രേവതി പറയുന്നുണ്ട്. നിങ്ങൾ രാത്രി മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ്, അതെന്തിനാ എനിക്ക് തരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ആദ്യമായിട്ടാണ് അച്ഛ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു തുക കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ അത് അച്ഛൻ്റെ കൈകൊണ്ട് മേടിച്ചിട്ട് ഞങ്ങൾ ആശീർവദിക്കണമെന്ന് പറയുകയാണേ. ചന്ദ്രമതി അരികെ തന്നെ ഉണ്ട്, ചന്ദ്രമതിയുടെ അടുത്തും നിൽക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് ആശീർവദിക്കുകയാണ്. എന്നിട്ട് പണം കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് വരണം, ഒരുപാട് സമ്പാദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശീർവാദം കൊടുക്കുന്നത് കേട്ടോ രവി. പണം രവി മേടിച്ചെങ്കിലും തിരികെ അത് സച്ചിക്ക് തന്നെ നീട്ടുവാണ് കേട്ടോ. ആ സമയത്ത് അച്ഛൻ തന്നെ വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. രാത്രി മുഴുവൻ നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ്, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കണം, ചെലവിന് ആവശ്യമായിട്ടുള്ള പണമൊക്കെ കൊടുത്തിട്ട് ബാക്കി നിങ്ങൾ ഭദ്രമായിട്ട് വെച്ചോളൂ എന്ന് പറയണേ. അങ്ങനെ സച്ചി അത് മേടിക്കുന്നില്ല, ഓണറമ്മയ്ക്ക് തന്നെ കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിലേക്ക് തന്നെ കൊടുപ്പിക്കുകയാണ് രവിയെ കൊണ്ട്. എങ്ങനെയൊക്കെയോ നിങ്ങളുടെ കയ്യിൽ എത്തേണ്ട പണം നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തി, സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പണത്തിന്റെ അട്ടി കുറച്ച് കട്ടിയിലുണ്ട്, അത് നമ്മുടെ ചന്ദ്രമതിയുടെ ശ്രദ്ധപ്പെടുന്നുണ്ട് കേട്ടോ. അത്ര വലിയ തെളിച്ചൊന്നുമില്ല മുഖത്ത്. അങ്ങനെ പണം കൊണ്ടുപോയിട്ട് ലോക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് രേവതിയുടെ അടുത്ത് പറയുകയും സച്ചി സാധാരണ പോലെ തന്നെ കാർ ഓടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചതല്ലേ, ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് രവി പറയുമ്പോൾ അച്ഛ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ്. രേവതിയാണെങ്കിൽ ആ പണവുമായിട്ട് നേരെ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ചെറിയൊരു ചിന്തയിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മുടെ ശ്രുതി റെഡിയായിട്ട് പാർലറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ശ്രുതി വരുന്നത് കാണുമ്പോൾ തന്നെ എന്താ ഇത്ര ലേറ്റായി എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അതാന്റി ഇന്നലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയില്ലേ, അതുകൊണ്ടാന്ന് പറയുന്നുണ്ട്. അതെ, ഏറ്റിങ്ങൾ മാല കിട്ടുന്ന കാരണം ബാക്കിയുള്ളവരുടെ ഉറക്കം കൂടി കളഞ്ഞു. അങ്ങനെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ രേവതി ഉള്ളത് ചന്ദ്രമതി കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്പർ ഇറക്കുവാണേ. എന്തൊക്കെയാണെങ്കിലും ശ്രുതി, നിന്നെ പോലെ എനിക്ക് മര്യാദ തരുന്നവർ ആരും ഈ വീട്ടിലില്ല. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഇപ്പൊ നീ കട വെച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അല്ല ആന്റി, ആന്റി എന്താ പെട്ടിക്കട വെച്ചതുപോലെ പറയുന്നത്? ഇല്ല ഇല്ല, നീ പാർലർ വെച്ചു എൻ്റെ പേരില്, അതും എൻ്റെ പേര് വെച്ച് നീ നല്ല പെരുമയോടുകൂടി നടത്തുന്നു, നീയും നന്നായിട്ട് സമ്പാദിക്കുന്നു. എന്നാൽ നിന്റെ കയ്യിൽ മാത്രമല്ലല്ലോ നീ ആ പണം വെക്കുന്നത്, മാസം മാസം നീയാണെങ്കിൽ എനിക്ക് പോക്കറ്റ് മണി എന്ന് പറഞ്ഞ് തരുന്നു. ഇതൊക്കെയാണ് നീ എൻ്റെ മേലെ വെച്ചിരിക്കുന്ന മര്യാദ. മൂത്തവരെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ശ്രുതിയും കാണുന്നുണ്ട് കേട്ടോ രേവതി അവിടെ നിൽക്കുന്നത്. ഇതിലൊക്കെ എന്താ ഉള്ളത്, എൻ്റെ അമ്മയ്ക്ക് ചെയ്യുന്നത് പോലെ ഞാൻ ആന്റിക്കും ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇതാണ് നല്ല സ്വഭാവം. പിന്നെ ചിലരുണ്ട് ഇവിടെ എൻ്റെ പേരിൽ തന്നെ കട നടത്തുന്നു, അതും എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ. എന്നിട്ടും എന്താ ഒരു പ്രയോജനം? മരുന്നിനും കൂടി പണം വേണോന്നുള്ള കാര്യം ചോദിക്കില്ല. നന്നായിട്ട് അധ്വാനിച്ചിട്ട് തൻ്റെ പോക്കറ്റ് നിറയ്ക്കുന്നു എന്ന് പറയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി അടുക്കളയിലേക്കൊന്ന് പോയിട്ട് തിരികെ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട്, ആന്റി എനിക്കൊരു ഡൗട്ട്. എന്താ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും നേരം രേവതിയെ കുറിച്ചിട്ടല്ലേ ആന്റി പറഞ്ഞത്, ഇതുപോലെ നിനക്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് മനസ്സിലായി, ഞാനൊന്ന് ഡൗട്ട് ക്ലിയർ ചെയ്തതാണ്. ആന്റി പറഞ്ഞത് കേട്ട ഉടനെ തന്നെ രേവതി ഉള്ളിലേക്ക് പോയല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മറുപടി തരണല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പോയതായിരിക്കും. ഒരുപക്ഷെ ആന്റിക്ക് തരാൻ വേണ്ടിയിട്ട് പണം എടുക്കാൻ വേണ്ടി പോയതായിരിക്കുമോ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് ചെറിയൊരു പ്രതീക്ഷ വരികയാണേ, താൻ വിചാരിച്ചതുപോലെ പണം കൈക്കലാക്കാൻ വേണ്ടി പറ്റുന്നുള്ളേ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നൈസായിട്ട് രേവതിയുടെ റൂമിലേക്ക് ഇങ്ങനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. രേവതി ലോക്കർ തുറക്കുന്നത് കാണുന്നുണ്ട്. ആന്റി ലോക്കർ തുറക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോയി നോക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പണം എണ്ണി നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആന്റി അവള് പണം എണ്ണി നോക്കുകയാണ്, അതും അഞ്ഞൂറിന്റെ നോട്ടാണ്. ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ആന്റി, എല്ലാം അഞ്ഞൂറിന്റെ നോട്ടാണ്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ചെറിയൊരു പ്രതീക്ഷ വരികയാണ് കേട്ടോ. അങ്ങനെ ഒന്നുകൂടി ചെന്ന് നോക്കുമ്പോഴേക്കും പേഴ്സിനകത്ത് പൈസയൊക്കെ വെച്ചിട്ട് രേവതി പുറത്തേക്ക് വരുന്നുണ്ട്. ആന്റി ഇതാ രേവതി വരുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി ടോപ്പിക് മാറ്റുന്ന മാതിരി, ആണോ ശ്രുതി, അപ്പൊ ആ ക്രീം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖം പളവളാന്ന് തിളങ്ങുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നിട്ട് അമ്മേ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ രേവതി വിളിക്കുന്നത് കേൾക്കാത്ത മട്ടിൽ ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുവാണേ. അതെ ആന്റി എന്ന് പറയണേ. ഓ ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന ക്രീമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇതാ ആന്റി രേവതി വിളിക്കുന്നു എന്ന് പറയണേ. എന്ത് എന്നെ വിളിക്കുന്നുവെന്നോ? ആ ആന്റി ഇതാ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടേ. ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണേ ചന്ദ്ര. അപ്പോഴേക്ക് ശ്രുതിയും പറയുന്നുണ്ട്, ആന്റി ഞാനും വിചാരിച്ചു രേവതി കിച്ചണിലാണെന്ന്. അതെ ഞാനും അങ്ങനെ വിചാരിച്ചെന്ന് ചന്ദ്ര. എന്താന്ന് ചോദിക്കണേ ചന്ദ്ര. അമ്മേ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞു, സാമ്പാർ മാത്രം സ്റ്റൗവിന്റെ മേലെയുണ്ട്. മുരിങ്ങക്ക സാമ്പാറല്ലേ? ശരി ശരി. വേറെന്താ കാര്യം എന്ന് ചന്ദ്രമതി ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, സാമ്പാർ ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ അമ്മ ഒന്ന് ഇറക്കി വെക്കണം, ഞാന് പുറത്ത് പോയിട്ട് വരാന്ന് പറയണേ. പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും ചന്ദ്രമതി വിചാരിച്ചല്ലോ പണം ഇപ്പൊ കയ്യിൽ കിട്ടുമെന്നുള്ള കാര്യം. ഈ പൂ കിട്ടുന്നവളുടെ അഹങ്കാരം കണ്ടോ? കുറച്ച് പണം കയ്യിൽ വന്നപ്പോഴേക്കും എനിക്ക് തന്നെ ജോലി പറഞ്ഞിട്ട് പോകുന്ന കണ്ടില്ലേ? ഞാൻ വിചാരിച്ചു ആന്റിക്ക് പണം തരാൻ വേണ്ടിയിട്ട് അവള് വരുന്നതെന്ന്. ഇവളെങ്ങനെ തരാനാണ്? ഇവള് ഇവിടെ ഇരിക്കുന്നത് തന്നെ ഇവിടുത്തെ എങ്ങനെ ചുരണ്ടി എടുക്കാന്ന് വിചാരിച്ചിട്ടല്ലേ? ഇവളെ എനിക്ക് കാശ് തരുവോ? അപ്പൊ ആ പണമായിട്ട് അവൾ എങ്ങോട്ടായിരിക്കും പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എങ്ങോട്ടാ? അവളുടെ വീട്ടിലേക്കായിരിക്കും, അവളുടെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്റെ വീട്ടിലിരുന്ന് പൂ കെട്ടിയിട്ട് എന്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് എന്റെ ഗ്യാസും തീർത്ത് എന്റെ വീട്ടിലെ സാധനങ്ങളും തീർത്തിട്ട് ശരിക്കും എനിക്ക് പണം തരേണ്ടതിന് പകരം അവള് പോകുന്ന പോക്ക് കണ്ടില്ലേ? ഓ അവളുടെ പണം എനിക്കെന്തിനാണ്, അവളെന്തെങ്കിലും ചെയ്യട്ടെ, എന്തായാലും നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. ആകെ മൊത്തം സങ്കടമാണ് കേട്ടോ. പണം എങ്ങനെയെങ്കിലും കൈക്കലാക്കാന്ന് വിചാരിച്ചതാണല്ലോ, അത് കിട്ടാത്തതിന്റെ വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.